അഞ്ച് ജില്ലകൾ ഒഴുകിപ്പോയി. കേരള ജനത ഒന്നര കോടി മനുഷ്യർ മരിച്ചതിന് ശേഷം നമ്മൾ അനുശോചനം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
Because ഒരു ഭൂകമ്പം വന്നാൽ മതി അത് പൊട്ടാൻ. അത് പൊട്ടിയാൽ ബാക്കി എല്ലാ ഡാമും പൊട്ടുന്നുള്ള ഉറപ്പാണ്. ഓൾറെഡി ഇതിനകത്ത് ഫുൾ പൊള്ളയാണ്, സുർക്കിയെല്ലാം ഒ- ഒളിച്ചു പോയി. അതെല്ലാവർക്കും അറിയാം.
മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ സമരത്തിൽ സംബന്ധിക്കുവാൻ വേണ്ടി തൃപ്പൂണിത്തുറയിൽ നിന്നും എത്തിയിട്ടുള്ളതാണ് ഇവരെല്ലാവരും. ഈ സമര സമിതിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിൽ പെരിയാറിന് കുറുകെ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുന്ന ഇവരോട് നമുക്ക് മുല്ലപ്പെരിയാർ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം. എന്താണ് മുല്ലപ്പെരിയാറിൽ ഒരു ശാശ്വത പരിഹാരം ഇവർ തേടുന്നത്, ഇവരുടെ നിർദ്ദേശം എന്താണ് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. ഈ വിഷയത്തിൽ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം പറയാനുള്ളത്?
ഒരു അഭിപ്രായമേ ഉള്ളൂ, ഇത് ഡീകമ്മീഷൻ ചെയ്യണം. ഇത് ഡീകമ്മീഷൻ ചെയ്യുക അല്ലാതെ വേറെ ഒരു ഓപ്ഷനും ഞാൻ കാണുന്നില്ല. Because ഇത് നിലനിൽക്കുന്ന അത്രയും കാലം ഇതിൽ വെള്ളം കെട്ടി നിർത്തുകയാണെങ്കിൽ, എത്ര അടി നിർത്തിയാലും അത് കേരളം ജനത്തിന് ഒരു ത്രെട്ടാണ്. ഒരു അമ്പത് അമ്പത് ലക്ഷം തൊട്ട് ഒരു കോടി ആൾക്കാരുടെ ജീവന് ഒരു ത്രെട്ടാണ്. Because ഒരു ഭൂകമ്പം വന്നാൽ മതി അത് പൊട്ടാൻ. അത് പൊട്ടിയാൽ ബാക്കി എല്ലാ ഡാമും പൊട്ടുന്നുള്ള ഉറപ്പാണ്. അതുപോലെ ഒരു നട സഡൻ റെയിൻ, ഇപ്പോൾ ഇന്ന് ക്ലൗഡ് ബേഴ്സ്റ്റ് എന്ന് പറഞ്ഞ ഫെനോമിന ഉണ്ട്. അപ്പോൾ ഒരു ഏരിയയിൽ ഹൈ റെയിൻ അത് വന്നാൽ, ഒരു നാനൂറ് അല്ലെ അഞ്ഞൂറ് എം എം മഴ ഒരു ദിവസം കൊണ്ട് വന്നാൽ ഇത് താങ്ങില്ല, ഇത് പൊട്ടും. Because dam already വീക്കാണ്. പിന്നെ കാലക്രമേണ ഓൾറെഡി ഇതിനകത്ത് ഫുൾ പൊള്ളയാണ്, സുർക്കിയെല്ലാം ഒ- ഒളിച്ചു പോയി. അതെല്ലാവർക്കും അറിയാം. അത് എത്ര ടൺ സിമെൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇട്ടാലും അത് നിൽക്കാൻ പോകുന്നില്ല, അത് ബോണ്ട് ചെയ്യില്ല. അപ്പോൾ അന്നത്തോളം ആ വീക്ക്നെസ് ഉള്ളപ്പോൾ തന്നെ അത് മാത്രം മതി ഒരു സഡൻ വിള്ളൽ കൂടി വന്നിട്ട് അത് പൊട്ടാം. അപ്പോൾ ഒരു മൂന്ന് രീതിയിൽ അത് പൊട്ടാം. അപ്പോൾ അത് എപ്പോൾ നടക്കുന്നു നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഈവൻ ഈ ഇപ്പോൾ ലാസ്റ്റ് ഒരു സ്പീക്കർ പറയുന്നത് കേട്ടു, നൂറ്റി മുപ്പത്തി ആറ് അടി നിർത്താം. അതെല്ലാം ശുദ്ധ വിഡിത്തമാണ്. ഡീകമ്മീഷനിങ് മാത്രമേ ഒരു ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അതിന് സൊല്യൂഷനായിട്ട് പലരും വെച്ച നിർദ്ദേശങ്ങളുണ്ട്. ആ, അടുത്ത് കക്കി ഡാമിൽ നിന്ന് പൈപ്പ് വഴി ബന്ധിക്കാം, അത് തമിഴ്നാട്ടിലേക്ക് ഇപ്പോൾ പോകുന്ന പൈപ്പിലേക്ക് അത് കണക്ട് ചെയ്യാം, വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ ടണൽ വഴി കൊടുക്കാം. ഇഷ്ടം പോലെ സൊല്യൂഷൻസ് ഉണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ് അതിൽ ഒരു ആക്ഷനും എടുക്കില്ല. അപ്പോൾ എനിക്ക് ഒന്ന് പറയാനുള്ളൂ, എല്ലാവരും ആ പെറ്റീഷൻ സൈൻ ചെയ്യുക. എത്രയും വേഗം സെൻട്രൽ ഗവൺമെൻറ് മോഡി സർക്കാർ മോഡി ഇതിൽ ഇൻവോൾവ് ചെയ്യണം. Because ഇത് നാഷണൽ സുരക്ഷയുടെ കാര്യമാണ്. പ്രസാദ് ജോയ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സദേൺ നേവൽ കമാൻഡും ഇതിൽ ഇൻവോൾവ് ആണ്, ആർമമെൻറ്റ് ഡിപ്പോ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിന്റെയൊക്കെ പുറകെ എന്തൊക്കെ ശക്തികളാണ് ഇതിന്റെ പുറകിൽ ആക്ച്വലി വർക്ക് ചെയ്യുന്നത് പോലും നമുക്കറിയാൻ പറ്റില്ല. ഇത് കേരളം തമിഴ്നാട് നമ്മൾ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ ഇത് ഇന്ത്യയുടെ സുരക്ഷ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്, കേരളത്തിന്റെ ജനതയുടെ ലൈഫിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. So we need a solution.
Mullaperiyar ഏകോപന സമിതിയുടെ സമരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി തൃപ്പൂണിത്തുറ ഭാവൻ സ്കൂളിലെ ടീച്ചറായിരുന്ന ദീപ മാഡം എത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിന് ശാശ്വതമായ പരിഹാരം എന്ന് പറയുമ്പോൾ അത് ഡീകമ്മീഷനിങ് തന്നെയാണ് എന്നാണ് ഇവരുടെ അഭിപ്രായം. നമുക്ക് ദീപ മാഡത്തിന്റെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കാം.
നമ്മൾ കേരളത്തിലെ ആൾക്കാർക്കൊരു കുഴപ്പമുണ്ട്, ബാക്കി എല്ലാവർക്കും മാത്രമേ ദുരന്തം വരുള്ളൂ, നമുക്കൊന്നും സംഭവിക്കില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ് ആണ് നമുക്കുള്ളത്.
ആ, റസൽ ജോയ് എന്ന വ്യക്തി എത്രയോ വർഷങ്ങളായി നമ്മൾ കേരള ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇനിയെങ്കിലും നമ്മൾ അത് മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇവിടെ ഇവിടെ വരെ വന്നത് ആ, ഇവിടെ ഇതിൽ പങ്കെടു പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. മുല്ലപ്പെരിയാർ ഡാം ഇമ്മീഡിയറ്റ്ലി ഡീകമ്മീഷൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. അതിനുവേണ്ടിയാണ് നമ്മൾ വന്നത്. നമ്മൾ അഞ്ച് ജില്ലകൾ ഒഴുകിപ്പോയി, ആ, കേരള ജനത ആ, ഒന്നര കോടി മനുഷ്യർ മരിച്ചതിന് ശേഷം നമ്മൾ അനുശോചനം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ പ്രതികരിക്കേണ്ടത് ഇപ്പോഴാണ്. അതിനുവേണ്ടി നമ്മൾ വേണ്ടതെല്ലാം ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.